ഹലോ, നമസ്കാരം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനിപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ വന്നത് മുട്ടക്കറി എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളടുത്തൂടെ ഷെയർ ചെയ്യാനായിട്ടാണ്. എല്ലാവർക്കും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മാത്രം ഒന്ന് ഷെയർ ചെയ്യാനാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ തന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടും എനിക്കൊരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണം. പിന്നെ ഒരു കാര്യം, എൻ്റെ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായി മുട്ടക്കറിക്ക് ആവശ്യമുള്ള സവാള ഞാൻ വളരെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിൽ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഞാൻ കീറിയിട്ടിട്ടുണ്ട്. വെളുത്തുള്ളി തൊലി കളഞ്ഞ് നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്. ഇതെല്ലാം അരിഞ്ഞ് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും മറ്റും വഴറ്റുന്നതിനായി നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് സ്റ്റൗവിലേക്ക് വെക്കുക. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിരുന്ന സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവയെല്ലാം കൂടെ നമ്മൾ ആ എണ്ണയിലേക്ക് തട്ടിയിടുക. എന്നിട്ട് കുറച്ച് നമുക്ക് പെട്ടെന്ന് ഈ സവാള ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒന്ന് വയ ഇതൊന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്ത് നല്ലവണ്ണം മിക്സാക്കി ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മളങ്ങനെ ഈ കുറച്ചൊന്ന് വഴറ്റിയതിന് ശേഷം ഒരടപ്പ് വെച്ച് നമ്മളൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തുറന്ന് നോക്കണം, ഉള്ളി റെഡി ആയിട്ടുണ്ടോ എന്ന്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ സവാള നല്ല വഴന്ന് നല്ല ബ്രൗൺ കളറിൽ വരും. നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഇതിനിടാനുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കി എടുക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. മുട്ടക്കറിക്ക് ചേർക്കാനായിട്ട് നമ്മൾ ആ വഴറ്റിയ ആ സവാളയിലേക്ക് മുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, ഇതെല്ലാം കൂടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടിയിട്ട് നമ്മളൊന്ന് വഴറ്റി കുറച്ച് നേരം വെള്ളം ഒഴിക്കരുത്. ഇതൊന്ന് വഴറ്റാൻ വേണ്ടി വീണ്ടും നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ അരപ്പെല്ലാം ആ ഉള്ളിയുമായിട്ട് നല്ല അങ്ങ് മിക്സ് ആവും കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് തിളപ്പിക്കണം. ആ വെള്ളം ഒന്ന് ഒരുപാട് വെള്ളമൊന്നും ഞാൻ ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് നമ്മളൊന്ന് നല്ലപോലെ തിളപ്പിച്ച് സ്റ്റൗവിൽ തീ കുറച്ച് വെച്ച് ഒന്ന് സ്ലിമ്മിലിടുമ്പോഴത്തേക്ക് നല്ലപോലെ എണ്ണ തെളിഞ്ഞ് നല്ല സൂപ്പർ മുട്ടക്കറി കിട്ടും കേട്ടോ. പിന്നെ എരി കൂടുവാണെങ്കിൽ നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും മുട്ടക്കറിക്ക്. അന്നേരം നമുക്ക് നല്ല ഇടിയപ്പമായിട്ടോ പൊറോട്ടയായിട്ടോ ചപ്പാത്തിയായിട്ടോ ഒക്കെ നല്ല കഴിക്കാൻ പറ്റുന്ന സൂപ്പർ മുട്ടക്കറി കിട്ടും. ഞാൻ ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ് രാവിലെ മുട്ടക്കറി ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ മുട്ടക്കറി റെഡിയായി കഴിഞ്ഞു. മുട്ടക്കറിയും ഇടിയപ്പവും നല്ല കോമ്പിനേഷനാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.